വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമുള്ള കാരൂർ ശ്രീകൃഷ്ണ ക്ഷേത്രക്കടവിൽ ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചെറുതുരുത്തിയിലെ കൊച്ചി പാലത്തിന് സമീപത്തു നിന്നാണ് ഞായറാഴ്ച രാവിലെ മൃതദേഹം കണ്ടെടുത്തത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് യുവാവെന്ന് കരുതുന്ന ആൾ പുഴയിലിറങ്ങുകയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തത്. സമീപത്തെ നിള ബോട്ടിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം മുങ്ങിത്താഴുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് സഹപ്രവർത്തകനും മുങ്ങൽ വിദഗ്ധനുമായ നിഷാദ് വരവൂർ തോണിയെടുത്ത് ഉടൻ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ചെറുതുരുത്തി പോലീസിനെയും ഷൊർണൂർ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. പോലീസും അഗ്നിരക്ഷാ സേനയും സ്കൂബ ടീമും ചേർന്ന് രാത്രി വൈകും വരെ പരിശോധന നടത്തിയെങ്കിലും വെളിച്ചക്കുറവിനെ തുടർന്ന് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇന്ന് രാവിലെ 9 മണിയോടെ തിരച്ചിൽ പുനരാരംഭിക്കുകയും പാലക്കാട് നിന്നെത്തിയ പ്രത്യേക സ്കൂബ ടീം മൃതദേഹം കണ്ടെത്തി കരക്കെത്തിക്കുകയുമായിരുന്നു. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ എറളക്കടവ് റെയിൽവേ പാലത്തിന് സമീപം ഇദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പുഴക്കടവിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. കാണാതായ ആൾ മാനസികാസ്വസ്ഥതയുള്ള വ്യക്തിയാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മൃതദേഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹ വിചാരണ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന് ചെറുതുരുത്തി പോലീസ് അറിയിച്ചു.